ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിറവിത്തിരുനാൾ ഒരുക്കമായ തിരുവചന ലഘു ധ്യാന പരമ്പരയുടെ ഇരുപത്തി മൂന്നാം സെഷനിലേക്ക് ഉണ്ണിയേശുവിന്റെ നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം. ലൂക്ക അറിയിച്ച കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തി മൂന്നാം തിരുവചനം. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിനകത്തുനിന്നാണ്. അമ്മ എങ്ങനെയാണ് ഇത്രമാത്രം അനുഗ്രഹം പ്രാപിച്ചത് എന്നതിനെക്കുറിച്ച് അമ്മ തന്നെ പറയുന്ന മൂന്ന് സവിശേഷത നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ളത് ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. ഒന്ന്, താഴ്മ, ദാസിയുടെ താഴ്മ. രണ്ട്, ഭക്തി, ദൈവത്തോടുള്ള ഭക്തി, ഭക്തിയുടെ മേൽ തലമുറ തോറും. മൂന്ന്, വിശക്കുന്ന അവസ്ഥ. വിശപ്പും ദാഹവും ആത്മീയ മേഖല ഒത്തിരി പ്രധാനപ്പെട്ടതാണ്. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പരിശുദ്ധാത്മാവുന്ന ജീവജലം അരുവി പോലെ ഒരു വ്യക്തി ഒഴുകത്തക്ക രീതിയിൽ ഒരു വ്യക്തി നിറയാൻ ഇടവരുത്തുന്ന വ്യവസ്ഥയാണ്, അല്ലെങ്കിൽ അടിസ്ഥാന പശ്ചാത്തലമാണ് ദാഹിക്കുക എന്ന് പറയുന്നത്. സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പത്തെക്കുറിച്ച് പറയുമ്പോഴും വിശക്കുന്നവൻ എൻ്റെ അടുക്കൽ വരുന്ന ഈ അപ്പം പറ്റുന്ന ഒരിക്കലും വിശക്കുകയില്ല, വിശപ്പ് തീരാൻ മാത്രമുള്ള കാര്യം ഇവിടെ ഉണ്ടാവും, വിശക്കുന്നവരാകണം എന്ന് പറയുകയാണ്. വിശക്കുക, ദാഹിക്കുക എന്ന് പറയുമ്പോൾ ആത്മീയ ഭാഷയിൽ ആഗ്രഹിക്കുക, ദാഹി കാത്തു നിൽക്കുക എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. എന്താണ് ഈ വിശിഷ്ട വിഭവം? ഇവിടെ ആരാ ഇവിടെ വിശക്കുന്ന ആള്? പരിശുദ്ധ അമ്മയാണ്. തന്നെപ്പറ്റി തന്നെ ഒന്നാമത് ഈ വചനം സൂചിപ്പിക്കുന്നത്. അപ്പൊ അമ്മയ്ക്ക് എന്തായിരുന്നു വിശപ്പ്? എന്തിനു വേണ്ടിയായിരുന്നു വിശപ്പ്? മിശിഹായിക്ക് വേണ്ടിയിട്ട്, രക്ഷകൻ വരാൻ വേണ്ടിയിട്ട്. വിശിഷ്ട വിഭവം കിട്ടിയെന്ന് പറയുമ്പോൾ എന്താണ് വിഭവം കിട്ടിയത്? ഉണ്ണിയേശുവിനെ കിട്ടി, മിശിഹായെ കിട്ടി, രക്ഷകനെ കിട്ടി. അതിനേക്കാൾ വലിയ വിശിഷ്ട വിഭവം വേറെ എന്താ ഉള്ളത്? വിശന്ന് കാത്തിരിക്കുകയായിരുന്നു. നമുക്കറിയാം, അമ്മ കന്യകയായിട്ട് ജീവിതം മുഴുവൻ കഴിയാൻ ആഗ്രഹിച്ചു. യേശുപിതാവും നസ്രീൻ വ്രതം എടുത്തുകൊണ്ട് അങ്ങനെ തന്നെ ബ്രഹ്മചര്യമായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചു. എന്തിനു വേണ്ടിയിട്ടാ? ചുമ്മാ രസത്തിന് വേണ്ടിയല്ല, അല്ലെ കുടുംബത്തിന്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് വലിയൊരു ആഗ്രഹത്തോടെ രക്ഷകന്റെ വരവിന് വേണ്ടി തീക്ഷ്ണതയെ കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി ജീവിതം മുഴുവൻ മാറ്റിവെച്ചു. രക്ഷകൻ കടന്നു വരുമ്പോൾ അവന്റെ വീട്ടുപടിക്കല് ഒരു ദാസ്യവേല ചെയ്തുകൊണ്ട് കഴിഞ്ഞാൽ ഒരവസരം കിട്ടിയാൽ മതിയായിരുന്നെന്ന് കുഞ്ഞുമേരി പറയുന്നതായിട്ട് ദൈവമനുഷ്യ സ്നേഹിത നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പത്ര ദാഹിച്ച് വിശന്ന് കാത്തിരുന്ന അമ്മയ്ക്ക് വിശിഷ്ട വിഭവം കൊണ്ട് ദൈവം കൊടുത്തു. എന്താണത്? ഉണ്ണീശുവിന്റെ സാന്നിധ്യം. രക്തസ്രാവക്കാരി സ്ത്രീ വലിയ ആഗ്രഹത്തോടെ വന്ന് വസ്ത്രത്തിന്റെ വിളിമ്പിൽ തൊട്ടപ്പോൾ ശക്തി നിർഗമിച്ച് അവൾക്ക് സൗഖ്യമുണ്ടായി. മറ്റനേകർ കാഴ്ച കാണാൻ വേണ്ടി കൗതുകത്തോടെ ചുറ്റും കൂടി ഈശോയ്ക്കൊപ്പം നടന്നു. അവർ ഒത്തിരി തട്ടുകയും മുട്ടുകയും ഒന്നും കിട്ടിയില്ല.
ഉണ്ണീശോ പിറക്കുമ്പോൾ ആഗ്രഹിച്ച് ദാഹിച്ച് കാത്തിരുന്ന ഇടയന്മാർക്ക് ഇത് കാണാൻ അവസരമുണ്ടായി, പൂജരാജാക്കന്മാർക്കത് കാണാൻ അവസരമുണ്ടായി. പക്ഷേ ഈ പിറന്ന ബെത്ലഹേമിലെ രാജാവായ ഹേറോദേസിന് തൻ്റെ മൂക്കിന്റെ താഴെ ഉണ്ണി പിറന്ന് അറിഞ്ഞിട്ടും രക്ഷകൻ മിശിഹ പിറന്നറിഞ്ഞിട്ടും കാണാൻ അവസരം കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ എന്തുമാത്രം ആഗ്രഹത്തോടെ വേണം ക്രിസ്മസിന് ഒരുങ്ങാൻ, ഉണ്ണീശോയെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങാൻ. ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഉണ്ണീശോയെ, എനിക്ക് അങ്ങേ വേണം, അങ്ങ് എൻ്റെ ജീവിതത്തിലേക്ക് വരണം, അങ്ങ് കൂടെയുള്ള ആളായിട്ട് എനിക്ക് മാറണം. അങ്ങനെയുള്ള വലിയൊരു ദാഹം, ആഗ്രഹം, തീക്ഷ്ണത നമ്മുടെ ഉള്ളിലെല്ലാം നിറയാൻ ഇടവരട്ടെ. Hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തര സാന്നിധ്യ സഹവാസവും തിരുക്കുടുംബത്തിന്റെ പ്രത്യേക മാധ്യസ്ഥം വഴി നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.